പത്ത് വെണ്ടയ്ക്കെങ്കിലും നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒരിക്കലും മിസ് ചെയ്യരുത് ചോറിനൊപ്പം കഴിക്കാനൊരു അട്ടൈപോളി കൂട്ടാനാണ് കേട്ടോ അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം അതിനു ഞാൻ എന്താ ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക അതേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതുപോലെ അരിട നിർബന്ധമൊന്നുമില്ല നമ്മൾ സാധാരണ മെഴുക്കുരട്ടിക്കൊക്കെ അരി ആ രീതിക്ക് അരിഞ്ഞെടുത്താലും മതിയാകും അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളുടെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് അപ്പം അത് മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ആ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൻ കൂടെ പ്രെസ് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാകും അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാമേ ആദ്യമേ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നല്ലതുപോലെ ഒന്ന് ചൂടാവണം ചൂടായതിനു ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കടുക് പൊട്ടുന്നതോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പം വറ്റൽ മുളകും കടുകും നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം അതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ആട്ടോ ചേർത്ത് കൊടുക്കുന്നത് അപ്പം അതോട് ചേർത്ത് കൊടുക്കാം ഞാനിവിടെ ഒരു അരമുറി സവാളയാട്ടോ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വെണ്ടക്കയും എടുത്തിട്ടുണ്ട് സവാളയൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് അതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മളതിന് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കൂടെ ചേർത്ത് കൊടുക്കാം അപ്പം വെണ്ടയ്ക്കായത് കൊണ്ട് തന്നെ വഴുവഴുപ്പുള്ള ഒരു സാധനമാണ് അപ്പം അതിൻ്റെ ആ വഴിവഴുപ്പ് മാറാൻ വേണ്ടി ഒരുപാട് ടിപ്സുകളുണ്ട് കുറേയൊക്കെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ട് പറഞ്ഞതരാണ് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറാൻ വേണ്ടി ഒന്നുകിൽ നല്ല എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി ഇല്ലെങ്കിൽ കുറച്ച് തൈര് ചേർത്ത് ഒന്ന് മിക്സാക്കിയെടുത്താലും വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോകും ഇപ്പം ഞാനിവിടെ തൈര് യൂസ് ചെയ്തിട്ടില്ല തൈര് യൂസ് ചെയ്ത് വെണ്ടയ്ക്ക മെടുക്ക് വരട്ടുന്ന വീട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ഞാനിതിലേക്ക് കുറച്ച് എണ്ണയെത്തുന്നുണ്ട് ആ എണ്ണയ്ക്കകത്ത് ഞാൻ ഒന്ന് മുപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് അപ്പം ഇവിടെ ഞാൻ ഒരുപാട് എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല വളരെ കുറച്ച് എണ്ണ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ എങ്കിൽ പോലും നമ്മളുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും അപ്പം കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ വഴുവഴുപ്പ് മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് മിക്സാക്കുന്നുണ്ട് കണ്ടില്ലേ നമ്മുടെ വെണ്ടക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ മാറി വരുന്ന സ്റ്റേജിലാണ് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാ ചെരുവിയെ ചേർത്ത് കൊടുക്കുന്നത് അപ്പം വെണ്ടക്കയുടെ അളവിനനുസരിച്ച് നമ്മൾ തേങ്ങാ ചെരുവേ ചേർത്ത് കൊടുക്കണം എനിക്കിവിടെ കുറച്ചളവില് വെണ്ടയ്ക്കുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കാം എനിക്ക് ഇതിനകത്ത് ജീരകം ചേർക്കുന്നത് വലിയ ഇഷ്ടമല്ല അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാത്തത് നിങ്ങൾക്ക് ജീരകം ചേർക്കണമെന്ന് ുണ്ടെങ്കിൽ ഈ തേങ്ങ കുറച്ച് പച്ചമുളകും മഞ്ഞൾ പൊടിയും ജീരകം കൂടി ചേർത്ത് ചതച്ച ആ ഒരു മിശ്രിതം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ തോന റെഡി ആയിട്ടുണ്ട് വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അങ്ങനെ വേവണ്ട ആവശ്യമൊന്നുമില്ല പെട്ടെന്ന് തന്നെ വെന്ത് കിടുന്ന ഒരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നല്ല ടേസ്റ്റിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിശ്വസിക്കുന്നു ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം അതുവരേക്കും ബൈ ബൈ